ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ വീണ്ടും നേപ്പാളിലെത്തിയിരിക്കണം. അപ്പോൾ നേപ്പാളിൻ്റെ വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഓരോ വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ എന്താ ഞങ്ങളിതാ ആ മലയുടെ മുകളിലോട്ടൊക്കെ കറങ്ങാൻ പോവുകയാണ്. പിന്നെ ഒരു പ്രത്യേകത പറഞ്ഞാൽ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് രണ്ടാൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് കേരളത്തിൽ നിന്ന്, അവരായിട്ടാണ് പോകുന്നത്. പിന്നെ പോണ വഴിക്ക് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഞങ്ങൾ വെറും ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് പതിനൊന്ന് സ്ഥലം ടൂർ ചെയ്യാൻ പോവുകയാണ്. ഇവിടുന്ന് ബസ് വരും. ആ ബസ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് pokhara മൊത്തം കവർ ചെയ്യാം ഒരു ദിവസം കൊണ്ട്. ആ സ്ഥലങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് പോവല്ലേ.
അപ്പോൾ ഞങ്ങളിതാ വെയിറ്റ് എന്താണ്, ഞാൻ രണ്ടാൾക്കാർ കേരളത്തിൽ നിന്ന് വന്നത്, രാജേഷ് ഭായും പിന്നെ ഷാനവാസ് ഭായും. അപ്പോൾ രണ്ട് ഞങ്ങൾ രണ്ട് ഞങ്ങൾ മൂന്നാളാണ് ഇന്നിപ്പോൾ ഞങ്ങൾ ട്രാവൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളിതാ ബസ് വെയിറ്റ് ചെയ്യാണ്. ബസ് ഇപ്പോൾ വരും. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഏകദേശം സമയത്ത് എട്ട് ആ ഒമ്പതരയായി.
ഏകദേശം ഒമ്പതര.
ഒമ്പതരയ്ക്ക് വണ്ടി വരും. ഒമ്പതരയ്ക്ക് വണ്ടി വന്നിട്ട് നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇനി പോണ സ്ഥലം എത്ര ഒരു പത്ത് പതിമൂന്ന് സ്ഥലം ഉണ്ട് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ അവർ ഇവർ പറഞ്ഞാണ്. അപ്പോൾ ഞാൻ പോകുമ്പോൾ എത്ര ഉണ്ടെന്ന് ഞാൻ കൗണ്ട് ചെയ്യാം. അപ്പോൾ ഞാൻ അപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ വെറുതെ ഒരു പത്തിരുപത് സ്ഥലം ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോ നമുക്ക് പോണ വഴിക്ക് കാണാം. ഓക്കെ, നമ്മുടെ വണ്ടി വന്നിട്ടോ. അപ്പോൾ ഈ വണ്ടിയിലാണ് നമ്മുടെ യാത്ര. ഓക്കെ, വണ്ടിയൊന്നും അത്ര കുഴപ്പമെന്ന് പറഞ്ഞാൽ അത്ര വൃത്തിയൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഏ പിന്നെ ഒന്നാമത് ഈ മലകളുകളോടൊക്കെ പോണല്ലേ, ഏ അതിൻ്റെ ഒരു ഇതുണ്ടാവും. കയറി കയറി കയറി. അല്ല അതാ അമ്മി ഗുമേറാവുൻസ്. ഈ ദായിലെ ഈ ഈ ചേട്ടനെ കുറിച്ച് ഞാൻ വിശദമായി പറഞ്ഞു. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ വന്ന റൂമൊക്കെ കിട്ടും. അല്ല ഗുരുജി എവിടെ കാണിച്ചിരുന്നോ? ഇവിടെ ഇരിക്കാവാ. അപ്പൊ നമ്മള് നേരെ പോകുന്നത് ഒരു ഗുംട്ടി കോട്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ്.
അല്ല, അതൊക്കെ ഓക്കെ.
ഇവിടെ അടിപൊളി സ്ഥലം കേട്ടോ.
റൈഡ് ഞാൻ അതിന്റെ അതിന്റെ ഒരു വാല്യൂ പറഞ്ഞാൽ മനസ്സിലാക്കി തരാം.
ഇവിടെ കാണാൻ വമ്പൻ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്ഥലമാണ്.
ഞാൻ ഞങ്ങള്
നമ്മളിവിടുന്ന് ഈ വഴിയാണ് പോകുന്നത്. ഇപ്പോൾ ലേക്കിന്റെ സൈഡിൽ കൂടെ ഈ മലേൻ്റെ മേലെ കയറും. മേലെ കയറിയിട്ട് ഞങ്ങൾ യാത്ര തുടർന്ന് ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. ഇവിടുന്ന് ഇപ്പോൾ രണ്ട് സ്ഥലം എന്ന് പറഞ്ഞാൽ ഡേവിസ് ഫാളും ഗുപ്തേശ്വർ കേവ് എന്ന് പറഞ്ഞാൽ രണ്ട് സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഒരേ ലൊക്കേഷനിലാണ് ഈ രണ്ട് സ്ഥലമുള്ളത്. ആ ആ സൈഡിൽ ഡേവിസ് ഫാളും ആ കാണുന്ന സ്ഥലം കണ്ടോ, അത് അവിടെ ഞാൻ കാണിച്ചു തരാം. അവിടെയാണ് പിന്നെ ഗുപ്തേശ്വർ എന്ന് പറയുന്നത്. ഒരു ഗുഹയാണ് അവിടെ. ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ടൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. നമുക്ക് അവിടെ നമ്മളിതാ മൂന്നാളുണ്ട് കൂടെ. എന്തെങ്കിലും പറ, എങ്ങനെയുണ്ട് pokhara വന്നിട്ട്? എങ്ങനെയുണ്ട്?
pokhara നല്ലൊരു അനുഭവമാണ്.
ആ
കാരണം നമ്മളൊരു കാം ആൻഡ് ക്വയറ്റ് ഏരിയ ആണ്. പ്രകൃതി ഭംഗി നല്ല അനുഗ്രഹിച്ച് നൽകിയൊരു ഏരിയയാണ്.
ആ
പിന്നെ കാണാം, ഇപ്പം ഞങ്ങൾ ഇന്ന് ഇറങ്ങിയിട്ടുള്ളൂ, ഇന്ന് രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ ആദ്യത്തെ ഒരു വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ എന്താണ് നമ്മളെ കാത്തിരിക്കുന്നതെന്നൊന്നും അറിയില്ല, പോയി നോക്കാം.
ഓക്കെ,
എങ്ങനെയാണ് നമ്മളവിടെ വരവേൽക്കുന്നതെന്ന് അറിയാലോ.
അതെ അതെ. അപ്പോൾ നമ്മളിത് ഗുപ്തേശ്വർ കേവിലെത്തി. ഇതാണ് ഗുപ്തേശ്വർ കേവിൻ്റെ എൻട്രൻസ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോവാം, ഇതിൻ്റെ ഉള്ളിൽ കൂടെ താഴെ ഇറങ്ങും. വാ വാ. അപ്പോൾ ഒന്നാമത്തെ ഒരു ടൂറിസ്റ്റ് പ്ലേസിലോട്ടാണ് നമ്മൾ പോകുന്നത്. ജസ്റ്റ് ഒരു പത്ത് ടൂറിസ്റ്റ് പ്ലേസ് ഞാൻ കാണിക്കുന്നുള്ളൂ. അതിൻ്റെ വിശദീകരമായിട്ടുള്ള ഇത് കാണുന്നുണ്ട്, ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം. ഇതാ ഇതിലൂടെയാണ് പോകുന്നത് ഗുപ്തേശ്.
तल एन्ट्री गेटबाट तपाईँलाई फेरि भिडियो बनाउनु दिँदैन नि है, पोस्टिङ चाहिँ।
ആ അത് നമ്മളെ താത്ത അല്ല, അത് പറഞ്ഞെന്താ വെച്ചാൽ ഈ എൻട്രൻസിൻ്റെ അവിടെ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല, പിന്നെ താഴെ പോയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് ഗുപ്തേശ്വർ കേവ്. ഇതാണ് നമ്മൾ ടിക്കറ്റ് എടുക്കണം ഇവിടുന്ന്. ഓക്കെ, ഇതാണ് ഗുപ്തേശ്വർ കേവ്. നമ്മൾ എൻട്രൻസ് ചെയ്യുന്ന സ്ഥലമാണ്. നമുക്ക് ആദ്യം എൻട്രൻസ് ചെയ്തിട്ട് വരാം. ഇതിലൂടെ താഴേക്കാണ് പോവുക. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് നോക്കാം. ടിക്കറ്റ് ഇവിടെ എടുക്കുകയാണ്. ഇതുപോലെ ടിക്കറ്റ് എടുത്തിട്ട് കയറണം. ടിക്കറ്റ് എടുത്താൽ കയറാൻ പറ്റും. അതുപോലെ ടിക്കറ്റ് എടുത്ത് കയറുക. ഗുപ്തേശ്വർ കേവ് എന്ന് പറഞ്ഞാൽ ഇതാണ് സാധനം. ഈ സാധനത്തിൽ ഇങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇത് അടിപൊളി സംഭവം. എൻട്രൻസിൻ്റെ അവിടെ ഇത് നമുക്ക് കാണാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഗുഹേൻ്റെ ഉള്ളിൽ അവിടെ പോണേ. ഏഹ് എടുത്തെടുത്തോ, ഫുൾ സംഭവമാണ് കേട്ടോ ഗുപ്തേശ്വർ കേവ് എന്ന് പറയുന്നത്. ആ ഒരു ഗുഹേൻ്റെ ഉള്ളിൽ കയറണം. ആ താഴെ കാണുന്ന ഗുഹയല്ലേ, അതിൻ്റെ ഉള്ളിൽ കയറണം. അപ്പോൾ അത് ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അവർ ഫോട്ടോസൊക്കെ എടുത്തിട്ട് മെല്ലെ മെല്ലെ വരും. ഓക്കെ, അപ്പോൾ ഞങ്ങളിത് ഗുഹേൻ്റെ ഉള്ളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് ഓരോ സ്ഥലങ്ങളൊക്കെ ഉണ്ടോ, ഓരോ കൊത്തി വെച്ചത്. ഇതാ ഇത് കൊറിയൻസ് ടീമാണ്, കൊറിയക്കാരാണ്. അവരോരോ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ താഴെത്തി. ഒരു വലിയ ഗുഹയാണ്. അപ്പോൾ അത് ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ക്യാമറ അലൗഡ് അല്ല, പിന്നെ താഴെയാണ് നമുക്ക് ക്യാമറ അലൗഡ് ആയിട്ടുള്ളത്. ഓക്കെ, ഇതാ ഇവർ വന്നുകൊണ്ടിരിക്കുകയാണ് താഴേക്ക്. ഓക്കെ, ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വന്നുകൊണ്ടിരിക്കുക. നിൽക്കുന്ന ഒരു ഒരു ഇത് ചെയ്ത് വെച്ചാണ് ഇവിടെ അമൃത കിടന്നിടക്കണത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലാണ് കയറേണ്ടത്. ഇതൊരു ഗുഹയാണ്. ആ ഗുഹേൻ്റെ ഉള്ളിൽ കയറുകയാണ്. അതൊന്നും വേണ്ട. അപ്പോൾ ഈ ഗുഹേൻ്റെ ഉള്ളിലേക്കാണ് കയറാൻ പോകുന്നത്. ഓക്കെ, ഞങ്ങൾ ഒരു ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോവാ കേട്ടോ. ഇങ്ങനെ ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ കയറി ഈ കേവിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കയറി നടന്നു പോവാ. ഓക്കെ, കേവിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നു പോവാണ്. ഇതൊരു ഒരു കവിൻ്റെ ഇതാണിത്. ഇത് കവിൻ്റെ ഒരു ക്ഷേത്രമാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ നടന്നോ. അപ്പോൾ ഇതിങ്ങനെ നടന്നുകൊണ്ട് പോവാണ് ഞാൻ. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ നോക്കാം, അടിപൊളിയല്ലേ? ഏ സൂപ്പറായില്ലേ? ടൂർ എന്നേരം ഇപ്പം അടിച്ചു പൊളിച്ചു നിങ്ങൾ. അടിപൊളി ലൊക്കേഷൻ ആയിട്ട് സാധനം. ഇതിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ക്യാമറ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ബ്ലോക്ക് ചെയ്യും. ഓക്കെ, ഏ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ക്യാമറ എടുക്കണ്ട. ഇതാണ് അതിൻ്റെ പരിപാടി. നോക്കാം, ഗുഹേൻ്റെ വലിയൊരു ഗുഹയാണ് ഇത് വരുന്നത്. ഏഹ്
എടുക്കണ്ടേ? ഇത് വീഡിയോ ആണോ?
ബന്ധ ജഗത്യ. അപ്പോൾ പരിപാടികൾ കഴിഞ്ഞ് അപ്പോൾ നേരെ ഞാൻ അടുത്ത ഡേവിസ് ലേക്കിലോട്ട് പോവാണ്. ഒരു ഗുഹ അതാണ്. ഇതാണ് ഗുപ്തേശ്വർ എന്ന് പറഞ്ഞ സ്ഥലം. ഓക്കെ, ഇതുണ്ടോ എൻ്റെ തലയൊക്കെ ഇവിടെ ഇടിക്കും. ഔ ഇടിച്ച്. അപ്പോൾ നോക്കി നടക്കണം കേട്ടോ, ഇങ്ങനെ പോകുമ്പോൾ നോക്കി നടക്കുക. ഏ ഞങ്ങൾ അവിടെ കണ്ട് നേരെ പുറത്തേക്ക് പുറത്തേക്ക് വരികയാണ്. ഏ നമുക്ക് ആ സൈഡുക്കും പോയി നോക്കാം. ഏ എന്താ അവരുടെ നമ്മളെ കൂടെ വന്ന രണ്ടുപേര്.
Shiva.
ഇതെങ്ങനെയുണ്ട് സംഭവം?
You take the hashish, he wears the tiger skin, he have a ponytail, yeah. So it's known as Lord Shiva.
You like four arms, don't you?
ഇത് ഗുപ്തേശ്വറിലുള്ളൊരു സംഭവമാണ്.
Elaeocarpus pyristers.
okay, അപ്പോൾ ഗുപ്തേശ്വർ, അപ്പോൾ ഒന്ന് ഗുപ്തേശ്വർ കഴിഞ്ഞ് ഇനി അടുത്ത പോകുന്നത് ഡേവിസ് ഫാൾ. ഓക്കെ, അപ്പോൾ ഇതാണ് ഗുപ്തേശ്വർ. ഇതങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നെ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, ഡീറ്റെയിൽസൊക്കെ നമ്മൾ കറക്റ്റ് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ രണ്ടാ രണ്ടാമത്തെ ഏരിയ ആണ് ഡേവിസ് ഫാൾ എന്ന് പറയുന്നത്. ഡേവിസ് ഫാൾ. അപ്പോൾ ഡേവിസ് ഫാളിലാണ് അടുത്ത എൻട്രൻസ് പോകുന്നത്. ഇതാണ് ഡേവിസ് ഫാൾ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറാം. ഡേവിസ് ഫാളിൻ്റെ എൻട്രൻസാണ് കാണുന്നത്. ഡേവിസ് ഫാൾസ് എൻട്രൻസ് ആണിത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് എൻ്റർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഡേവിസ് ഫാളിൽ എൻട്രൻസ് ചെയ്ത് അവിടെ ടിക്കറ്റ് പിന്നെ ഇന്ത്യൻസ് അനുസരിച്ച് നൂറ് റുപ്യ കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു ഡേവിസ് ഫാൾ എന്ന് പറഞ്ഞ ഒരു ഹിസ്റ്ററി ഒരു പഴയ ഒരു ഒരു യൂറോപ്യൻസ് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ വലിയ ഒരു ഇതിൽ വന്നിട്ട് ഒരു ഇതുണ്ട്, വെള്ളച്ചാട്ടമുണ്ട്, അവിടെ വന്നിട്ട് മരിച്ചു, വീണ് മരിച്ചു. അപ്പോൾ അങ്ങനെ ഇവിടെ ഡേവിസ് എന്ന് പറഞ്ഞ ഒരാളുടെ പേരിൽ ഇത് വന്നിട്ട് welcome to Davis fall. അപ്പോൾ ഇതാണ് ഡേവിസ് ഫാൾ. ഇതാണ് ഡേവിസ് ഫാൾ.
അപ്പോൾ നമ്മളൊരു ഡേവിസ് ഫാൾ എന്ന സ്ഥലത്തെത്തുക. വലിയൊരു ഒരു ഇതുണ്ടോ, വലിയൊരു വലിയൊരു ഇതിലോട്ട് താഴേക്ക് വെള്ളം പോണത് അതുകൊണ്ട് അതിപ്പോൾ സൂം ചെയ്ത് നോക്കട്ടെ. വെള്ളം കാണാൻ നൂല് പോലെ കാണാൻ പറ്റും. അവിടെ കണ്ടോ, ആ നൂല് പോലെ കാണുന്നുണ്ടോ? അതാണ് വെള്ളം. അതാണ് ഡേവിസ് ഫാൾ എന്ന് പറയുന്നത്. ഒരു ഗുഹ പോലത്തെ സംഭവമാണ്. ഓ എത്തി പാളി നോക്കിയൊക്കെ എന്താന്നുള്ളത്. ഏഹ് അപ്പോൾ ഇതാണ് ഡേവിസ് ഫാൾ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ലൊക്കേഷൻ. രണ്ടാമത്തെ ലൊക്കേഷൻ കഴിഞ്ഞ് ഇനിയിപ്പോൾ മൂന്നാമത്തെ ലൊക്കേഷൻ പറഞ്ഞത്. ജസ്റ്റ് ലൊക്കേഷൻ മാത്രം ഞാൻ പരിചയപ്പെടുത്തുന്നുള്ളൂ, ഇതിൻ്റെ കൂടുതൽ വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഡേവിസ് ഫാളിൻ്റെ പൂർണ്ണ രൂപമാണ് ഇത് ഈ കാണുന്നത്. ഡേവിസ് ഫാളിൻ്റെ പൂർണ്ണ രൂപം. ഇത് നേരെ ഒരു അടിയിലോട്ട് ഒഴുകിപ്പോവും. ഓ കുറച്ച് കയറി നടന്നു. അപ്പോൾ മൂന്നാമത്തെ ലൊക്ഷ ലൊക്കേഷനിലെത്തിക്കുകയാണ്. ദുംഷിക്കോട്ട് എന്ന് പറഞ്ഞ ഈ സംഭവം. ഇതെങ്ങണ്ട് ദുംഷിക്കോട്ട് എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഏ അടിപൊളി ലൊക്കേഷനാണ്. ഇതാണ് മൂന്നാമത്തെ ലൊക്കേഷൻ, പൊഖ്റയിലെ മൂന്നാമത്തെ ലൊക്കേഷനാണ് ദുംഷിക്കോട്ട്. ഇതാണ് എൻട്രൻസ്. ആണ് അതിൻ്റെ അടുത്തുള്ള ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ കാണിച്ചിട്ടാ. ഇത് വലിയൊരു സ്റ്റാച്ചു ആണ് ഇവിടെ. ഇത് അഞ്ച് വർഷം കൊണ്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ പണിയാണ്. എത്ര എത്ര ടൂറിസ്റ്റുകളാണ് ഇവിടെ വരുന്നത്. ഇതുപോലത്തെ ഓരോ സംരംഭങ്ങൾ എന്തെങ്കിലുമൊക്കെ കേരളത്തിൽ തുടങ്ങാൻ വെച്ചാൽ ജനങ്ങൾക്ക് ഇവിടെ ഉള്ള ആളുകൾക്കൊക്കെ തൊഴിലാവും. എത്ര ആയിരം രണ്ടായിരം പേർക്ക് മിനിമം തൊഴിലാവും. പിന്നെ ഗവൺമെൻറ്റിന് ഒരു വരുമാനം. ഇതൊന്നും അവിടെ ചെയ്യൂല. ഏ ഇതൊക്കെയാണ് സംഭവം. നോക്കി നോക്ക് എങ്ങനെയുണ്ട് നോക്കാം അവിടെ സംഭവം. മൂന്ന് ടൈപ്പിൽ ശിവലിംഗത്തിൻ്റെ തല ഉണ്ടാക്കി വെച്ചിരിക്കുക. ഇതൊക്കെ ഇതൊക്കെ. അപ്പോൾ മൂന്നാമത്തെ എൻട്രൻസിലെത്തി, മൂന്നാമത്തെ ടൂറിസ്റ്റ് പ്ലേസ്. ഏ അപ്പോൾ വമ്പ പരിപാടികളുണ്ട് ഇവിടെ, ഓരോ നമുക്ക് കാണാൻ പറ്റുക. വേണ്ട, ഇതാണ് സംഭവം. എങ്ങനെയുണ്ട്? ഏ
श्रद्धालु भक्तजनहरू, भुवनेश्वर महादेव मन्दिर पोखरा बाइस मन्दिरको आउनुहुन्छ होला।
കുറേ ആൾക്കാർ. ഇതാണ് ഏറ്റവും ഇവിടുത്തെ ഫേമസ് അമ്പലം. അത് നോക്കാം നമ്മളെ കൂടെ അടിപൊളിയല്ലേ? ഏ പിന്നെ ഇതേപോലെ സ്റ്റാച്ചു. നമുക്ക് മേലെ പോയേക്കാം, മേലെ ഒന്ന് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഓക്കെ, എന്താ നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. ഏ
प्रवेशद्वारसँगै रहेका दान पेटिका सहयोग र तथा फोन पे मार्फत जसले जति सक्छ त्यति गरौँ। केही न केही दान र सहयोग अवश्य गरौँ।
ഇതിൻ്റെ ചുറ്റട്ടം നോക്കാം നമുക്ക്. ഏ ഇതാ കാണുന്ന ഹിമാലയം കാണും, പക്ഷെ മഞ്ഞ് മൂടിപ്പോയി. ഇല്ലെങ്കിൽ നല്ല പോലെ ഹിമാലയം കാണുന്നില്ല. ഏ ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളാണ്. ഏ അപ്പോൾ ഇതിവിടെ കഴിഞ്ഞ് ഓക്കെ ദുംഷിക്കോട്ടിൻ്റെ, അപ്പോൾ ദുംഷിക്കോട്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പോൾ കഴിഞ്ഞ് അതിൻ്റെ ഒരു ഭാഗമാണ് അതും കൂടി വരുന്നത്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് അപ്പോൾ മൂന്നാമത്തെ സ്ഥലവും കഴിഞ്ഞ് ഇനി അടുത്ത പോകുന്നത് നാലാമത്തെ സ്ഥലത്തിലോട്ടാണ്. ഓക്കെ, അതും കൂടി കാണിക്കാം ഞാൻ. നേരത്തെ ഞാൻ അവിടെ നിന്ന് പറഞ്ഞില്ല, അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ളതാണ് ഈ സംഭവം, ദുർഗാദേവിയുടെ മുരുക ഭഗവാന്റെ ഫോട്ടോസ്. ഇപ്പോൾ ക്ലൈമറ്റ് ഇതായി, കുറച്ച് ആശ്വാസമുണ്ട് ഇപ്പോൾ. ഏ അപ്പോൾ ഇത് മൂന്നാമത്തെ ലൊക്കേഷനാണ്. പിന്നെ അവിടെ ഫോട്ടോഷൂട്ട് ചെയ്യാനുള്ള ഫെസിലിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കുക. ഓ അടിപൊളി, താഴെ എന്താ വൈഭവമൊക്കെ. ഹിമാലയാണതാ, ഹിമാലയ മഞ്ഞ് മൂടിപ്പോയി. ഇല്ലെങ്കിൽ നല്ല വലുപ്പത്തിൽ ആ ആ മഞ്ഞ ആ മേഘത്തിൻ്റെ അത്ര തന്നെ ഹൈറ്റിൽ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ലൊക്കേഷൻ. ഇത്
നൂറ്റി ഇരുപത്തഞ്ച് റുപ്യ
ഇപ്പോൾ കാണിച്ച രുദ്രാക്ഷല്ല, അത് ഏകമുദ്ര ഉണ്ട്, ദ്വിമുദ്ര ഉണ്ട്, മൂന്ന് മുദ്ര, അങ്ങനെ അഞ്ച് നാല് അഞ്ച് അങ്ങനെ അഞ്ച് മുദ്ര ഉള്ളതുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നോട് കോണ്ടാക്ട് ചെയ്തോ. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട മൂന്നല്ല നാല് സ്ഥലം, രണ്ട് രണ്ടാമത് പോയ നാലാമത്തെ സ്ഥലം കേട്ടോ. അഞ്ചാമത്തെ സ്ഥലത്താണ് നമ്മൾ വന്നത്. ഇതൊരു ബുദ്ധൻ്റെ സ്തൂപയാണ്. അവിടെ മേലെ പോയാൽ ക്യാമറ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം, ഫോട്ടോസ് ഇട്ടുതരാം. അപ്പോൾ എന്താ കണ്ടോ, ഇങ്ങനെ പോകണം. അവിടെ എഴുതിയിട്ടുണ്ട് no TikTok no videos, okay please take care. അപ്പോൾ അത് എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് സ്തൂപ. അപ്പോൾ ഇവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, അപ്പോൾ ചെറുതായിട്ട് കാണിച്ചു തന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതാണ്. ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ഫോട്ടോ എടുക്കാം, ടിക്കറ്റ് എടുക്കുക.
ടിക്കറ്റ് എടുത്തിട്ട് നേരെ നമ്മളിതാ ഈ റിവറിലോട്ട് പോവാം. ഞാൻ കാണിച്ചു തരാം, അടിപൊളി സംഭവമാണ് ഇവിടെ. നമ്മളാള് പൈസ എടുക്കാണ്.
പൈസ.
പിന്നെ ഞാൻ പിന്നെ ബാക്കി എല്ലാ സ്ഥലത്തും ഞാൻ പോയിട്ടുണ്ട്. ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ വലിയ റിവറാണ്, ഞാൻ കാണിച്ചു തരാം. ഏ പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, അപ്പോൾ നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് പറയാം. അപ്പോൾ അതാ ടിക്കറ്റ് എടുത്ത് അതൊക്കെ വെള്ളം പോണുണ്ടോ കണ്ടോ, ആ വെള്ളം പൊക്കിക്കൊണ്ടിരുന്നുണ്ടോ. നമ്മളങ്ങോട്ട് നടന്നു പോവാ. അത് ഇതങ്ങനെ ഒരു അടി കൂടെ പോണ വെള്ളമല്ലേ, പൊക്കിക്കൊണ്ടിരുന്നൊരു സംഭവമാണ് ഇത്. ഈ സംഭവം, ഈ സാധനം, ഈ സാധനം ഇതാ അടി കൂടെ പോണുണ്ടോ, ആ അടി കൂടെ പോണുണ്ടോ, ആ അടി കൂടെ പോണ വെള്ളം ഇത് പൊക്കിയെടുത്ത് കൊണ്ടുവരുന്നതാണ് ഈ സംഭവം. ഏ കണ്ടോ, ഇതിങ്ങനെ എടുത്ത് കൊണ്ടുവരുന്ന സംഭവമാണ്. ആ അടി കൂടെ പോണ വെള്ളം ഉണ്ടല്ലോ, അത് പൊക്കിയെടുത്ത് കൊണ്ടുവരുന്നതാണ്. ഏ അപ്പുറത്ത് കൂടെ അത് നോക്കാം. അതാ കണ്ടങ്ങൾ കണ്ടത്. എൻ്റെ അമ്മ, ഇതൊക്കെ വലിയ പുഴയെ പോണുണ്ടോ. ഇതാണ് സംഭവം. അതുകൊണ്ട് അവിടുന്ന് വെള്ളം ചാടണൊക്കെ, അതാ അവിടുന്ന് വെള്ളം ചാടണുണ്ടോ. ഏ ഈ വെള്ളം ഭയങ്കര തണുപ്പായിരിക്കും കേട്ടോ. ഏ ഭയങ്കര തണുപ്പായിരിക്കും ഈ വെള്ളം. ഇതന്നെ ഉള്ളൂ.
കഴിഞ്ഞു.
ടണൽ ടണൽ
ഇത്രയേ ഉള്ളൂ. എവിടെ ബ്രിഡ്ജ്? എവിടെ
ബുജ്ജിത് ഇങ്ങനെ ഇവിടെ നിന്നൊക്കെ പൂജ ചെയ്യുന്ന സംഭവങ്ങളാ.
നമ്മൾ ഇന്നലെ ആ പാലത്തിൽ പോയി നോക്കിയ മാതിരി വെള്ളത്തിൽ വെള്ളക്കളർ വെള്ളം.
ഇവിടെ പക്ഷെ അത് വെള്ളം കളറുണ്ട്. ഇതൊക്കെ ഇവിടെ ചാടിയ പിന്നെ അവൻ്റെ കഥ കഴിയട്ടോ.
തട്ടല്ലേ, കൈ തട്ടല്ലേ.
അപ്പോൾ ഇത് ഇത് കുറച്ചിങ്ങനെ ഉള്ളൂ കേട്ടോ റിവർ. ഞാൻ പറഞ്ഞില്ല ആദ്യമായിട്ട് വന്നേ. ഇത് പിന്നെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ആറാമത്തെ സംഭവം. ഭയങ്കര റിവർ, അടിയിൽ കൂടെ പോണ ഒരു റിവറാണിത്. ഇത് ഹിമാലയത്തിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്.
അപ്പോൾ ഇനി അടുത്ത നമ്മൾ മഹീന്ദ്ര കേവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകും. ഇതിൻ്റെ തൊട്ട് നമ്മളിപ്പോൾ പോകുന്ന ഇതിൻ്റെ തൊട്ടടുത്തൊരു ലോങ് ബ്രിഡ്ജ് ഉണ്ട്, ഒരു റിവർ ക്രോസ് ചെയ്യുന്ന. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗല്ലിയിലൂടെ ഇങ്ങനെ നടന്ന് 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 പോവുകയാണ്. അപ്പോൾ എത്താനായിട്ടുണ്ട് അവിടെ. ഓക്കെ, അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. എൻ്റെ അമ്മ എന്ത് വലിപ്പം നോക്കി സാധനം. ഏ ഓമ്പോ എന്താ വലിപ്പല്ലേ, നടക്കേ.
അപ്പുറം പോയി വന്നാൽ രസമാവും.
ഏ നടക്ക നടക്കേ.
അപ്പുറം വരെ പോയി വന്നാൽ ഇത് പകുതിയായി നിൽക്കണമൊക്കെ ആൾക്കാർ.
അപ്പോൾ ഞാൻ എന്താ ജോലങ്ങ് വലിയ പാലം, നമുക്ക് അപ്പുറം ക്രോസ് ചെയ്തിട്ട് വരാം.
ഇവിടെ നാടൂല, ഇവിടെയൊക്കെ തരത്തുണ്ട്, സപ്പോർട്ടുണ്ട്.
ഓക്കെ,
താഴെത്തുമ്പോൾ ചാടുക.
എന്താ സംഭവം, പൊള്ളി സാധനം.
ഇത് ആടാൻ തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ അപ്പോഴാണ് ഇനി പേടിക്കുക.
എന്താ ഓ ഇപ്പോ ഇതൊക്കെ
കണ്ടോ, ഇത് ആള് കൂടുതലാകുമ്പോൾ ആട്ടം കൂടാ.
അതൊന്നും കുഴപ്പമില്ല. അതൊന്ന് ബാ എൻ്റെ കൂടെ.
കുറേ ടൈം എടുക്കും, കുറേ ടൈം എടുക്കും.
ഏ എന്ത്
ഇത് രസമായിട്ട് ഒരു
ഇതാണ്ടോ സംഭവം?
ഇത് ഏതാ നദിയാടാ?
ഇത് ഷേത്തി നദി. ഷേത്തി അതിനെയോ
പേരെന്താ? മൊബൈൽ താഴെ പോകുന്നു.
മൊബൈലും ക്യാമറ പോയി കഴിഞ്ഞാൽ പോയേ, താഴെ പോയി എടുത്തോണ്ടുണ്ട്. അപ്പോൾ അതുപോലെ ലൊക്കേഷൻ കണ്ടില്ല നിങ്ങൾ, റിവർ ഇതാണ്ടോ, ലോങ് ബ്രിഡ്ജാ. ഓക്കെ, അപ്പോൾ ഇതോടെ ആ റിവറിൻ്റെ ഭാഗമായിട്ടുള്ള ആ ഏരിയയിലുള്ള ലൊക്കേഷനാണ് ഇത് കേട്ടോ. ഏ ഇത് കുറേ അങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഓ എന്താ നോക്കാം, ഞാൻ കുറച്ച് നടുക്ക് വരെ പോയിട്ട് വരാം, അപ്പുറം പോണ്ട. ചെറിയൊരു പേടിയുണ്ട് കേട്ടോ, ചെറിയൊരു പേടിയുണ്ട്. എന്താ വെച്ചാൽ ഞാനിങ്ങനെ ഇതേപോലത്തെ വലിയ നടന്നിട്ടില്ല. അപ്പോൾ എന്നാലും ആദ്യമായിട്ട് നടക്കുമ്പോൾ ഒരു പേടിയുണ്ടോ നോക്കാം. കറക്റ്റ് ഇതിൻ്റെ സംഭവം വലിയ റിവർ. ഏ ഡ്രോൺ ഷൂട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ സൂപ്പറാവും. ലോകം അവർ അവിടെയാണുള്ളത്. ഇതാണ് ഇതിൻ്റെ നീളം. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ. ആ ഓക്കെ, എന്നാൽ ഇനി അടുത്ത നമുക്ക് മഹീന്ദ്ര കേവ് എന്ന് പറഞ്ഞ സ്ഥലം കാണാം. ഹലോ, അപ്പോൾ ഇത് എട്ടാമത്തെ സ്ഥലം മഹീന്ദ്ര കേവ്. മഹീന്ദ്ര കേവ് എന്ന് പറഞ്ഞ ഒരു രാജാവുണ്ട് ഇവിടെ, ഒരു രാജാവുണ്ട്. ആ രാജാവ് ഇവിടെ വന്നിട്ട് പിന്നെ ഒളിപ്പോരിൽ നിന്നൊരു ഗുഹയാണ് ഇത് കാണുന്നത്. ഇതും ഭയങ്കര ഫേമസ് ആണ്. ആ ഗുഹ പറഞ്ഞാൽ ഒരു വലിയ ഗുഹ കൂടെ പോയിട്ട് ചെറിയ ഹോൾസിലൂടെ ഇങ്ങനെ വരുന്നൊരു രംഗമാണിത്. നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടോക്കാം. ആദ്യം ടിക്കറ്റ് എടുക്കണം. ഓക്കെ, ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് നേരെ ഉള്ളിൽ കയറണം.
ഞാനത് കണ്ടിട്ടുണ്ട് പൊക്കാറിന്റെ
അത് ഇവർ പറഞ്ഞ ഓ നല്ല സ്ഥലമാണ്. അത് എൻ്റെ ഭാര്യയുടെ അമ്മയുടെ വീടാണ് അവിടെ.
ഇവിടെ ഞങ്ങൾ ഏത് സ്ഥലം പറഞ്ഞ ഭാര്യേൻ്റെ അമ്മേൻ്റെ വീട്, അച്ഛൻ്റെ അനിയൻ്റെ വീട്, അച്ഛൻ്റെ പെങ്ങളെ വീട്,
എല്ലാം. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ, കേരളത്തിൽ വന്നു കഴിഞ്ഞാലും ഇവൻ അറിയാത്ത നാടും വീടും ഇല്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഏറ്റവും സെറ്റ് കാര്യങ്ങളും ഇവൻ്റെ കുടുംബക്കാരാണ്.
പറയണ മുഴുവൻ അവൻ്റെ കുടുംബക്കാരെ വീടാ.
ഒരു കുന്നിൻ്റെ എവറസ്റ്റിൻ്റെ ഏകദേശം മുകളിൽ ഇവൻ്റെ ഒരു അമ്മാവൻ താമസിക്കുന്നുണ്ട് എന്നാണ് ഇവൻ പറഞ്ഞത്. സത്യമാണോന്ന് അറിയില്ല കേട്ടോ.
അപ്പോൾ ഞങ്ങൾ എന്നിട്ട് ഇതാ നമ്മൾ വലിയൊരു ഗുഹയിലോട്ട് കയറുകയാണ്. ഇവിടെയാണ് മറ്റേ യു വലിയ യൂട്യൂബർ മറ്റേ നിങ്ങൾ പറഞ്ഞില്ല ചെക്കൻ വന്നിട്ട് യൂട്യൂബ് എടുത്ത് പോയത്.
ഏ ചെക്കൻ ചെക്കൻ്റെ പേര് പറയണം.
മറ്റേ എന്താണ് ചിത്രനല്ല, വേറെ പഴയതല്ലേ?
ആ ചിത്രണം ആര് മറ്റേ മല്ലു ട്രാവലറാ?
അല്ല പഴയ സുജിത്ത് സുജിത്ത്.
സുജിത്ത് ഭക്തൻ. സുജിത്ത് ഭക്തൻ
ഇതാണ് വലിയൊരു കേവ് വരുന്നത്, വലിയൊരു കേവാണ് ഇവിടെ വരുന്നത്. ഇതാണ് എൻട്രൻസ്. ഓഹോ ഹോ, ഉള്ളിൽ കയറുന്ന സംഘം കണ്ടോ?
അവിടെ ഏതാ കുറെ കളർ.
ആദ്യമൊക്കെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ.
എടാ അവരോട് ഒരു ഫോട്ടോ എടുക്കടാ പോയിട്ട്.
ആ ആ ഒന്ന് എടുക്കണോ?
ഏ ഞാനും ബാ ബാ ബാ.
ഏ ചോദിച്ചു നോക്കാം. അല്ല അല്ല
ആ നീ ചോദിച്ചായി ബാ ബാ വേണ്ട, അത് മാറുന്നതിന് മുന്നേ
ഏ നമുക്കത് അവർ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണം എന്ന് അവർക്ക്. ഏ ആ അതങ്ങനെയല്ല, ഇത് പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ഫോട്ടോ ഇടുന്നേ.
അത് സാരല്ല, അവരെ കൂടെ ഒന്ന് എടുക്കാൻ പറ്റുമോ ചോദിച്ചോക്ക്.
ഏ
പൈസ കൊടുത്തിപ്പോ നമ്മൾ വാങ്ങുന്നില്ല, അവരെ കൂടെ ഒന്ന് എടുക്കാൻ പറ്റുമോ ചോദിച്ചോട്ടെ.
അത് സമ്മതിക്കൂല അവര്.
ചോദിച്ചോക്ക് ചോദിച്ചോക്ക്.
ഇത് അവരിങ്ങനെ ഫുൾ ഫോട്ടോ ഷൂട്ടിംഗ് ഒക്കെ നടക്കുകയാണ് ഇവിടെ. ഏ ചോദിച്ചു നോക്കാം. ഏ ഇവരുടെ ഡ്രസ്സാണിത്. ഇത് കണ്ട, ഇങ്ങനെ നിന്നിട്ട് ഫോട്ടോ എടുക്കുക. ഇവിടുത്തെ ഡ്രസ്സിന് പൈസ കൊടുക്കണം.
എടാ ചോദിക്കടാ അവരോട്.
ഏ ഓക്കെ, ഇപ്പോൾ ചോദിക്കാം, ഇപ്പം ചോദിക്കട്ടോ.
കേരളത്തിൽ വന്നാരാണ് പറയും പറയും വേഗം ചോദിക്കാം, അവര് ഫോണ്.
അപ്പോൾ നമ്മൾ നേരെ ഗുഹയിലോട്ട് പോവാണ്. ഗുഹ, ഇതാണ് വലിയ ഗുഹ. ഏ ഗുഹ ഗുഹ ഇതാണ് മഹീന്ദ്ര രാജാവ് എന്ന് പറഞ്ഞ വലിയ ഇത്. അപ്പുറത്ത് കൂടെ ഒരു ഹോൾസ് ഉണ്ട്, അവ കൂടെ ഇങ്ങനെ വരണം. അത് ഞാൻ കാണിച്ചു തരാം. ആ ഹോൾസ് എങ്ങനെ കാണിച്ചു തരാം. അത് ഒരു ഒരു മിനിമം തടിയുള്ള ആളുകൾക്ക് മാത്രമേ അത് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഏ വാ വാ, ഇതാ വരുന്നത്, ഇതാ വരുന്നത്. ഏ ഞാനിത് കൂടെ വന്നിട്ട് ആ ചെറിയ ഹോൾസ് ഇല്ല, അതിൻ്റെ ഉള്ളിലൊരു ചെറിയ ഒരാൾക്ക് വരാൻ പറ്റുന്ന രൂപത്തിലൊരു ഹോൾസ് ഉണ്ട്, അവിടെ കയറാൻ പറ്റും. നോക്കി നോക്കാം. നടക്ക നടക്ക്. വഴുക്കിട്ടോ വഴുക്കിട്ടോ നോക്കണേ, ഭയങ്കര ഇതാണ്. എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഒരു ചെറിയ ഹോൾസ് കൂടെ പോകുന്നൊരു രംഗമുണ്ട് ഇവിടെ.
കൂളിങ്ങോ? ഇതിൻ്റെ ഉള്ളിൽ പണ്ട് രാജാക്കന്മാർ യുദ്ധമുള്ള സമയത്ത് വന്ന് താമസിച്ച സ്ഥലമാണ്. ഏ
നല്ല തണുപ്പാണ് ഇതിനകത്ത്.
നല്ല തണുപ്പുണ്ടെന്ന് പറഞ്ഞ എല്ലാ ബാട്ട ചോർത്തി കാണിച്ചോ. ഇവന്മാർ പെണ്ണുങ്ങൾ മുന്നിലെടുക്കുന്നതുകൊണ്ട് നമുക്ക് സ്പീഡ് നടക്കാൻ പറ്റുന്നില്ല. ഏ ഇതാണ് മഹീന്ദ്ര കേവ് എന്ന് പറഞ്ഞൊരു ഇത് സംഭവം. എന്താ ഇവിടൊക്കെ വെള്ളം ഇങ്ങനെ ഒറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇതിനുള്ളിലൊക്കെ വെള്ളം ഇങ്ങനെ ഒറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏ ഇതാണ് ഒരു ഗണേശൻ്റെ പൂജ. ഇവിടെ പറഞ്ഞൊരു ഗണേശ മന്ത്രി. എവിടെ പോയാലും ഗുഹേൻ്റെ ഉള്ളിൽ ഒരു ഏതെങ്കിലും ഒരു മൂർത്തി ഉണ്ടാവും. ഇവിടെ ഗണപതിയുടെയാണ് ഉള്ളത്. നമ്മൾ നേരത്തെ ഫസ്റ്റ് കണ്ടത് ശിവജിയുടെയാണ്. അപ്പോൾ അങ്ങനെ പോവാ. അപ്പോൾ ഇതാണ് സംഭവം. ഏ ഇതിലൊരു പുറത്തേക്ക് വരുന്ന വഴിയുണ്ട്. അതിപ്പോൾ ഇന്ന് അലോഡല്ല, ഇന്ന് വിജയദശമി ആയതുകൊണ്ട് ഇന്ന് സ്റ്റാഫൊക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അലോഡ് ചെയ്യുന്നില്ല. ഇതാണ് സംഭവം. ഓക്കെ, ഇത് നല്ല സംഭവം. അത് ചെറിയ ഹോൾസ്, ചെറിയ ഹോൾസിലൂടെ പോയിട്ട് ഇവിടുന്ന് വലിയ ഹോൾസിലൂടെ കയറും. എന്നിട്ട് ചെറിയ ഒരാൾക്ക് മാത്രം നല്ല തടിയുള്ള ആളുകൾക്ക് അവിടുന്ന് എക്സിറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു സ്ഥലമാണ് ഇത്, അങ്ങോട്ട് പോണ സ്ഥലം. അപ്പോൾ മൂപ്പര് പിന്നെ ഇവന്മാർ പിന്നെ നമ്മളിവിടെ ആൾക്കാർ വന്ന് പേടിച്ചിട്ട് വരുന്നില്ല. അപ്പോൾ ഞാൻ ആ എക്സിറ്റ് ചെയ്യുന്ന സ്ഥലം കാണിച്ചു തരാം, മേലെ കൂടെ പോയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ കേവിൻ്റെ പുറത്തിറങ്ങുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ വന്ന സ്ഥലം തന്നെയാണ്. അതിൽ കൂടെ തന്നെ നമ്മൾ ഇറങ്ങി. നമ്മൾ ഞാൻ പറഞ്ഞ ചെറിയ ഹോൾസ് കൂടെ പോകാൻ പറ്റുമായിരുന്നു, അവർക്ക് പിന്നെ വരാൻ പറ്റിയില്ല. ഏ അപ്പോൾ ആ ചെറിയ ഹോൾസ് ഞാൻ കാണിച്ചു തരാം. ആ ചെറിയ ഹോൾസ് ഞാൻ കാണിച്ചു തരാം. വാ,
നമുക്ക് ആ ഗ്രാമം
അതന്നെ, അത് കഴിഞ്ഞ് കഴിഞ്ഞിതാ ഇവിടെ തന്നെ
എടാ ഇത് കാണാം നമുക്ക്.
കാണിച്ചു തരാം. വാ,
ഏ ഇതിലെ പോകാൻ പറ്റും, അവിടെ നിന്നാണ് വ്യൂ.
ഇതാ ഈ ഹോൾസ് കൂടെ വരാൻ പറ്റും. ഇവിടെ ഉണ്ടോ?
ചെറിയ ഹോൾസാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഇതിലെ പുറത്ത് പോകാൻ പറ്റുമോ നോക്കാം.
ഏ ഇല്ല, അതിലെ കയറി അങ്ങനെ പോവാ. ഇതാണ് സംഭവം.
ഈ ഗ്രാമത്തിന്റെ ഫോട്ടോ
ഏ അതെടുക്കാം. എന്താ ഒരാൾക്ക് വരാൻ പറ്റാ, കയറാൻ പറ്റിയ സാർ.
ആരോ വരുന്നുണ്ടില്ലേ?
ആ രണ്ട് പെണ്ണുങ്ങൾ വരുന്നുണ്ട് അതിലൂടെ. ഒരാൾക്ക് മാത്രം അല്ല അല്ല രണ്ട് ആൾക്കാർ വരുന്നുണ്ട്, ഇതെല്ലാം വരുന്നുണ്ടോ?
ഇല്ല കൂടിയല്ലേ?
ആ ഏ കണ്ടോ, ആ വലിയ ഹോൾസ് കൂടെ കയറിയിട്ട് ഇതിലിങ്ങനെ കയറി വരാം. ഏ ഭയങ്കര റിസ്ക്കാണ് ഇതിലൂടെ വരാൻ. അത്യാവശ്യം നല്ല തടിയുള്ള ആൾക്കൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ കറക്റ്റ് ഞാൻ ആ വീഡിയോ എടുത്തപ്പോൾ അത് കൂടെ ഒരാൾ വരുന്നുണ്ട്. അതാണ്ടോ. ഓക്കെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇതേപോലെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക, ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുക. ഇത് ആശാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ഒരു മഹേന്ദ്ര കേവ് എടുക്കാം.
ഏ അപ്പോൾ മഹീന്ദ്ര കേവ് അങ്ങനെ ചോദിച്ച മഹീന്ദ്ര കേവിൻ്റെ അവിടെ വന്നിട്ട് എടുത്തില്ലെന്ന് ചോദിക്കുന്നു. ആ ഓക്കെ, വീഡിയോ ഞാൻ കാണിച്ചാൽ ഒരു ഗ്രാമം അങ്ങോട്ടൊക്കെ ഞാൻ പോകുന്നുണ്ട്. ഏഹ് ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ടോപ്പ് ടെൻ ഒരു ടോപ്പ് എയ്റ്റ് സ്ഥലങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടുണ്ടോ? എങ്ങനെ നോക്കും മൊത്തം ഗ്രാമം. ഏഹ് കണ്ടോ, സൂപ്പർ സാധനം കണ്ട ഒരു ഗ്രാമം കണ്ടോ? ആ വലിയ ഇവിടെ ടോപ്പിലൊക്കെ ഏ അടിപൊളി ലൊക്കേഷൻ കണ്ടോ. അപ്പോൾ നോക്കാം, ഇനിയുണ്ട് ഒരു ഒരു അമ്പലം കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ വീഡിയോ നമുക്ക് എൻഡ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ചെങ്ങ ചിലപ്പോൾ അങ്ങോട്ട് പോകുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോണ്ടേ ഏഹ് നോക്കിയാ കേട്ടോ. പോവുകയാണെങ്കിൽ ഞാൻ ആ വീഡിയോയും കൂടി ഇടാം, ഇല്ലെങ്കിൽ ഇതോടെ ഞാൻ അവസാനിപ്പിക്കുന്നതായിരിക്കും ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്തതിന് നന്ദി. മലകാ മലകളാൽ ചുറ്റപ്പെട്ട ഒരു ഏരിയയാണ് ഈ സംഭവം. ഇതൊക്കെ കണ്ടോ, ഒരു അടിപൊളി ലൊക്കേഷൻ. അപ്പോൾ നിങ്ങൾക്ക് വരിക, ടൂർ ചെയ്യാനുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ ഓക്കെ ഹലോ. അപ്പോൾ നമ്മൾ അടുത്തത് ബിന്ദവാസിനി ടെമ്പിൾ എന്ന് പറഞ്ഞൊരു ടെമ്പിളിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു നേരത്തെ ചിലപ്പോൾ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ എവിടെ എന്തായാലും വന്നു, അവിടെ വേറെ നമ്മൾ സ്ഥലത്ത് പോയില്ല. അപ്പോൾ നേരെ ഇങ്ങോട്ട് കയറി വന്നു. അപ്പോൾ ഇതാണ് ഒരു ബിന്ദവാസിനി ടെമ്പിൾ, ഒരു ഭഗവതി ടെമ്പിളാണ്. ഇത് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് അവിടെ പോകും. അപ്പോൾ ഇതോടെയാണ് ആ വീഡിയോ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മേലെ പോയി നോക്കാം. ഇത് ഇതാണ് വലിയ ബിന്ദവാസിനി ടെമ്പിൾ എന്ന് പറഞ്ഞത്. ഏഹ് അപ്പോൾ ഞാൻ ഇപ്പോൾ കയറുന്നില്ല, ഞങ്ങളവിടുന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടേ അപ്പോൾ ഞങ്ങളിവിടെ കയറുന്നില്ല. ഇതിൻ്റെ അടിയിൽ ഭയങ്കര സംഭവമാണ്, ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര സംഭവമാണ്. അപ്പോൾ ഒരു ദിവസം ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ബിന്ദവാസിനി ടെമ്പിളിൻ്റെ ഉള്ളിൽ ഞാൻ വന്നിട്ട് ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതോടെ നമ്മളെ വീഡിയോ എൻഡ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും കാണുന്നവരെ നമസ്കാരം. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.